ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സ്വല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് ലൂക്കോസിന്റെ സുവിശേഷം അതിന്റെ ഇരുപത്തി രണ്ടാം അധ്യായം അതിന്റെ ഏഴ് മുതൽ പതിമൂന്ന് വരയ്ക്കുള്ള വാക്യങ്ങൾ അവിടെ നിന്ന് ഒരു ചെറിയ ചിന്ത പങ്കുവയ്ക്കുവാനായിട്ടാണ് കർത്താവിൽ ആശ്രയിച്ച് ഞാൻ നിൽക്കുന്നത്. വളരെ പ്രാർത്ഥനയോടുകൂടി ദൈവത്തിന്റെ ഇമ്പമായ സ്വരം മാത്രം കേൾക്കുവാൻ ദൈവസന്നിധിയിൽ നമുക്കായിരിക്കാം. കർത്താവ് നമുക്ക് ആവശ്യമുള്ള കൃപ നൽകട്ടെ. വായിച്ച് ഭാഗത്തിന്മേൽ കർത്താവ് തന്നെ അനുഗ്രഹം ചൊരിയട്ടെ. വളരെ പ്രാർത്ഥനയോടുകൂടെ ദൈവവചനത്തിന് മുൻപാകെ നാം ആയിരിക്കാം. വേദപുസ്തകത്തിലെ ക്യാരക്ടേഴ്സ്, അതിൽ എനിക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തിത്വമാണ് വൈദ്യനായ ലൂക്കോസ്. പുതിയ നിയമത്തിലെ രണ്ട് വളരെ പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ രചിച്ച ദൈവദാസൻ. അദ്ദേഹത്തെക്കുറിച്ച് ധാരാളം പുസ്തകങ്ങളൊന്നുമില്ല, എന്നാൽ ചില പുസ്തകങ്ങളുണ്ട്. വൈദ്യനായ ലൂക്കോസിനെ കുറിച്ച് അപ്പോസ്തല പ്രവൃത്തിയിലും ഇവിടെയും അവിടെയും ചില പരാമർശങ്ങളുണ്ടെങ്കിലും അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിവ് നമുക്ക് ലഭിക്കുന്നത് അപ്പോസ്തലനായ പൗലോസിന്റെ ലേഖനങ്ങളിൽ കൂടെയാണ്. ഒരു ഹമ്പിൾ ക്യാരക്ടർ, വളരെ വിനയവും താഴ്മയുമുള്ള ഒരു വ്യക്തിത്വം അതിനുടമ എന്ന് നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. ഇതെല്ലാം എൻ്റെ ഭാവനയാണ്. എന്നാൽ അതിനുള്ള സൂചനകളും അപ്പോസ്തലനായ പൗലോസിന്റെ ലേഖനങ്ങളിൽ നാം വായിക്കുന്നുണ്ട്. സർ വില്യം റാംസെ എന്ന് പറയുന്ന വേദപണ്ഡിതൻ അദ്ദേഹം എഴുതിയ ലൂക്ക് the physician, ആ പുസ്തകം ലൂക്കോസിന്റെ ജീവിതത്തിലേക്ക് അല്പം കൂടി ആഴം തോട്ട് ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പല സത്യങ്ങൾ നമ്മോട് പറയുന്നുണ്ട്. ആ പുസ്തകം വായിച്ചപ്പോൾ ഇദ്ദേഹത്തിന്റെ ഒരു നാരറ്റീവ് സ്റ്റൈലിന് തന്നെ ഒരു പ്രത്യേകത ഉണ്ട്. ലൂക്കോസിന്റെ സുവിശേഷം നാം വായിക്കുമ്പോഴും അപ്പോസ്തല പ്രവൃത്തി എന്ന് പറയുന്ന പുതിയ നിയമത്തിലെ ചരിത്ര പുസ്തകം വായിക്കുമ്പോഴും അവിടെ എല്ലാം ആ കാര്യമാത്രം പ്രസക്തമായിട്ട് സംസാരിക്കുന്ന ഒരു രീതി നമുക്ക് കാണാനായിട്ട് സാധിക്കും. അല്പം ഡീപ്പായിട്ട് തന്നെ നമ്മൾ പഠിക്കുമ്പോൾ ആ നരറ്റീവ് സ്റ്റൈലിനൊരു പ്രത്യേകതയുണ്ട്. ഞാൻ ലൂക്കോസ് ഈ ദൈവദാസന്റെ ആ നരറ്റീവ് സ്റ്റൈലിനൊരു പ്രത്യേകതയുണ്ട്. ഓരോ കാര്യങ്ങൾ വിവരിച്ചു പറയുമ്പോൾ ആവശ്യമുള്ളതെല്ലാം അവിടെ ഉല്ലേഖനം ചെയ്യും, ആവശ്യമില്ലാത്തത് ഒരു വിധത്തിലുള്ളൊരു ഫില്ലേഴ്സ് അവിടെ കൊടുക്കാറില്ല. ഇവിടെ ഒരു പ്രത്യേകമായിട്ട് കാര്യം ഇവിടെ സംഭവിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഏഴ് മുതൽ പതിമൂന്ന് വരയ്ക്കും ഉള്ള വേദഭാഗത്ത് നമ്മൾ വായിക്കുന്നത്. അത് നമ്മൾ ഒന്നുകൂടി നമ്മൾ വായിച്ചു നോക്കുമ്പോൾ ഒന്ന് ചിന്തിക്കുക. അവിടെ ചില സൂചനകൾ കർത്താവ് നൽകുന്നു. ഇദ്ദേഹം അത് ദൈവാത്മാവിൽ അത് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതിൽ നിന്ന് ചില ആത്മീക സത്യങ്ങൾ പങ്കുവെക്കുവാനായിട്ടാണ് കർത്താവിൽ ആശ്രയിച്ച് ഞാൻ നിൽക്കുന്നത്. ആദ്യം നമ്മൾ വായിക്കുന്നത്, ആ പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാൾ ആയപ്പോൾ അവൻ പത്രോസിനെയും യോഹന്നാനെയും അയച്ചു, നിങ്ങൾ പോയി നമുക്ക് പെസഹ കഴിപ്പാൻ ഒരുക്കുവീൻ എന്ന് പറഞ്ഞു. ഞങ്ങൾ എവിടെ ഒരുക്കണം എന്ന് അവർ ചോദിച്ചതിന്, ഇത് ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. കർത്താവ് മുൻപേ നിരൂപിച്ച പല കാര്യങ്ങൾ അത് താൻ എന്ത് ചെയ്യാൻ പോകുന്നു. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം ആറാം വാക്യം വായിക്കുമ്പോൾ അവിടെ നമ്മൾ വായിക്കുന്നത്, ആ വാക്യം നമുക്കൊന്ന് വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അതിന്റെ ആറാം വാക്യം വായിക്കുമ്പോൾ അവിടെ വായിക്കുന്നത്, ആ, ഇത് അവനെ പരീക്ഷിപ്പാൻ അത്ര ചോദിച്ചത്, താൻ എന്ത് ചെയ്യുവാൻ പോകുന്നു എന്ന് താൻ അറിഞ്ഞിരുന്നു. ഇവിടെയും തുടർന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന് വളരെ വ്യക്തമായിട്ടുള്ള ഒരു ധാരണയുണ്ട്. താൻ എന്ത് ചെയ്യാൻ പോകുന്നതിനെക്കുറിച്ച് മുന്നമേ തന്നെ കംപ്ലീറ്റ് ധാരണ നമ്മുടെ കർത്താവിനുണ്ട്. എന്നാൽ അവരോട് ചില കാര്യങ്ങൾ ചോദിക്കുന്നു. ഇവിടെ പ്രത്യേകമായിട്ട് എടുത്തു പറഞ്ഞിരിക്കുന്നത് പത്രോസിനെയും യോഹന്നാനെയും മാത്രമാണ് ഈ കാര്യം സൂചിപ്പിക്കുന്നത്. അതെന്തുകൊണ്ടാണ് അതിനെക്കുറിച്ച് നമുക്ക് നന്നായിട്ട് അറിയാം. എന്നിട്ട് അവരോടാണ് ഈ നിർദ്ദേശം നൽകുന്നത്, നിങ്ങൾ പോയി നമുക്ക് പെസഹ കഴിപ്പാൻ ഒരുക്കുവീൻ എന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ട് അവരുടെ മറുപടി, അവരുടെ റെസ്പോൺസ് ഒന്ന് ശ്രദ്ധിക്കുക. അവിടെ പറയുകയാണ്, ഞങ്ങൾ എവിടെ ഒരുക്കണം എന്ന് അവർ ചോദിച്ചതിന് തുടർന്നാണ് കർത്താവ് അവരോട് പറയുന്നത്, നിങ്ങൾ പട്ടണത്തിൽ എത്തുമ്പോൾ ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് ഒരു മനുഷ്യൻ നിങ്ങൾക്ക് എതിർപ്പെടും. അവൻ കടക്കുന്ന വീട്ടിലേക്ക് പിൻചെന്ന് വീട്ടുടയവനോട്, ഞാൻ എൻ്റെ ശിഷ്യന്മാരുമായി പെസഹ കഴിപ്പാനുള്ള ശാല എവിടെ എന്ന് ഗുരു നിന്നോട് ചോദിക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ ഈ ഭാഗം എനിക്ക് തോന്നുന്നു പത്ത് നാൽപ്പത് നാൽപ്പത്തൊന്ന് പ്രാവശ്യം വായിച്ചിട്ടുണ്ട്. വായിക്കുമ്പോഴെല്ലാം അറിയാതെ തന്നെ ഒരു ഒരു ഹ്യൂമർ സെൻസ് ഉള്ള പോലെ എനിക്ക് തോന്നാറുണ്ട്. കർത്താവ് പറയുന്ന ആ വിഷയം ഒന്ന് ചിന്തിക്കുക. കർത്താവ് ഒരു ഡയറക്ഷനാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇവിടെ പറയുന്നത്, നിങ്ങൾ പട്ടണത്തിൽ എത്തുമ്പോൾ ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് ഒരു മനുഷ്യൻ നിങ്ങൾക്ക് എതിർപ്പെടും. നമ്മൾ വഴി ആരെങ്കിലും ചോദിച്ചാൽ നമ്മൾ വഴി പറയുമ്പോൾ ഈ വിധത്തിലൊരു ഡയറക്ഷൻ നമ്മൾ കൊടുക്കുമോ? ഇമ്മൂവബിൾ ആയിട്ടുള്ള ലാൻഡ്മാർക്ക് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സൂചനയായിരിക്കും നമ്മൾ നൽകുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് യു എസിലെ ജോർജിയ സ്റ്റേറ്റിൽ അതിനുള്ളിൽ അല്പം ഉൾപ്രദേശത്ത് യാത്ര ചെയ്യുന്ന സമയത്ത്, അന്നത്തെ ഒരു പത്ത് പന്ത്രണ്ട് പതിനാല് വർഷം മുമ്പ് ഈ പറയുന്ന സംവിധാനങ്ങൾ അത്രയും അഡ്വാൻസ്ഡ് അല്ലായിരുന്നു. അപ്പോൾ ഒരു പ്രത്യേക സ്ഥലത്ത് ഞങ്ങൾ എത്തിച്ചേർന്നപ്പോൾ ഈ സിഗ്നൽ എല്ലാം നഷ്ടപ്പെട്ടു. അപ്പോൾ സിഗ്നൽ നഷ്ടപ്പെട്ട സമയത്ത് എവിടേക്ക് പോകണം അറിയുന്നില്ല. അപ്പോൾ ഒരു ഗ്യാസ് സ്റ്റേഷൻ്റെ അവിടെ പോയി എൻ്റെ കൂടെ ഗിഡിയൻസിലുള്ളൊരു ജെഫ് ഓട്രൈൻ എന്ന് പറയുന്ന ഒരു സായിപ്പുണ്ട്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഗ്ലാസ് ഒന്ന് റോൾ ചെയ്തിട്ട് ഒന്ന് ചോദിക്കുക അവിടെ നിൽക്കുന്ന ആ വ്യക്തിയോട് നമ്മൾ എവിടെയാണ്. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞതിനനുസരിച്ച് ഗ്ലാസ് റോൾ ചെയ്ത് ചോദിച്ചു, sir would you just tell us where we are? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, you are in between.
ഞാനൊന്ന് ചോദിച്ചു, ഇൻ ബിറ്റ്വീൻ വെയർ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, you are in between. എനിക്ക് പിന്നെയും മനസ്സിലാകുന്നില്ല. ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി ചോദിച്ചു, sir pardon me, where we are? അപ്പൊ അദ്ദേഹം പറഞ്ഞു, you are in between. അപ്പോഴാണ് ജെഫ് പറയുന്നത് ഈ സ്ഥലത്തിന്റെ പേര് ബിറ്റ്വീൻ എന്നാണ്. That was a news to me. പലപ്പോഴും നമ്മൾ ഒരു ഡയറക്ഷൻ, ഒരു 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 സ്ഥലത്തെക്കുറിച്ച്, ആ ഉദ്ദിഷ്ട സ്ഥലത്തെക്കുറിച്ച് ഒരു കാര്യം പറയുമ്പോൾ വളരെ വ്യക്തമായിട്ടും ഈ പറയുന്ന പോലെ അവിടെ നിലനിൽക്കുന്ന ഒരു ഇമ്മൂവബിൾ ആയിട്ടൊരു ലൊക്കേഷൻ, ലാൻഡ്മാർക്ക് ആയിരിക്കും നമ്മൾ പറയുന്നത്. എന്നാൽ കർത്താവ് ഇവിടെ പറയുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. രണ്ട് കാര്യം. ഒന്ന്, he is the one who is working behind the scene. സകല കാര്യങ്ങൾ കർത്താവിന്റെ നിയന്ത്രണത്തിന് വിധേയമാണ്. രണ്ടാമത്തേത്, ഇതൊരു അസ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അന്നത്തെ ആ സംസ്കാരം അനുസരിച്ച് ഒരു പുരുഷനല്ല, ഒരു മനുഷ്യനല്ല ഒരു കുടം വെള്ളവുമായിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. പിന്നെയോ സ്ത്രീകൾക്കുള്ള ജോലിയാണ് വെള്ളവും കൊണ്ടുപോയി അവർ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഇവര് അവിടെ എത്തിച്ചേരുമ്പോൾ, ആ പട്ടണത്തിൽ എത്തിച്ചേരുമ്പോൾ അസ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ് അവിടെ കാണുന്നത്. ഒരു സ്ത്രീയല്ല, പിന്നെ ഒരു മനുഷ്യൻ ഒരു കുടം വെള്ളവുമായിട്ട് ആ വീട്ടിലേക്ക് കയറും. അവിടേക്ക് അവരെ കയറി ചെല്ലുന്നു. ആ വീട്ടുടയവനോട് പറയാനുള്ള കാര്യം കർത്താവ് അവിടെ പറയുന്നുണ്ട്. അവിടെ പറയുന്നത്, ഞാൻ എൻ്റെ ശിഷ്യന്മാരുമായി പെസഹ കഴിപ്പാനുള്ള ശാല എവിടെ എന്ന് ഗുരു നിന്നോട് ചോദിക്കുന്നു എന്ന് പറവീൻ. അവിടെ ചെന്ന് ചോദിക്കുന്നു, ഗുരു ചോദിക്കുന്നു. അതിൻ്റെ അർത്ഥം തീർച്ചയായിട്ടും ആ വീട്ടുടയവൻ അദ്ദേഹം കർത്താവ് യേശു ക്രിസ്തുവിനെ ഗുരുസ്ഥാനത്താണ് കാണുന്നത്. അതും വ്യക്തമാണ്. അതിനെക്കുറിച്ച് അത് ആരുടെ വീടാണെന്നൊക്കെ അതിനെക്കുറിച്ച് പല അഭിപ്രായങ്ങളുണ്ട്, അതിലേക്ക് നാം പ്രവേശിക്കുന്നില്ല. എന്നാൽ അവിടെ ചെന്ന് ആ കാര്യം ചോദിക്കുമ്പോൾ അദ്ദേഹം ചെയ്യുന്ന കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. അവൻ വിരിച്ചൊരുക്കിയ ഒരു വൻ മാളിക കാണിച്ചു തരും, അവിടെ ഒരുക്കുവീൻ എന്ന് അവരോട് പറഞ്ഞു. അവർ പോയി തങ്ങളോട് പറഞ്ഞതുപോലെ കണ്ട് പെസഹ ഒരുക്കി. അവിടെ ആ വർണ്ണന അവിടെ അവസാനിക്കുകയാണ്. അവർ ചെന്നു, ആ വീട്ടുടയവനെ കണ്ടു, ഈ പറയുന്ന ചോദ്യം തന്നെ ചോദിച്ചു. ആ വീട്ടുടയവൻ, അവിടെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക, വിരിച്ച് ഒരുക്കിയ ഒരു വൻ മാളിക അത് അവർക്ക് കാണിച്ചു കൊടുത്തു. അവിടെ കർത്താവായ യേശു ക്രിസ്തുവും ശിഷ്യന്മാരുമായിട്ട് പെസഹ കഴിപ്പാൻ വേണ്ടി അവരൊരുമിച്ച് കൂടി. എന്നാൽ ഞാൻ ദൈവമക്കളുടെ മനസ്സിലേക്കും ഹൃദയത്തിലേക്കും കൊണ്ടുവരുവാനായിട്ട് ആഗ്രഹിക്കുന്ന ചിന്ത എന്ന് പറയുന്നത്, അതൊരു ചോദ്യത്തോടു കൂടെ ഞാൻ ആരംഭിക്കാം. ഈ ചോദ്യം കർത്താവ് ഇന്ന് നമ്മോട് ചോദിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ എന്നോട് ചോദിക്കുകയാണെങ്കിൽ, Am I ready to give up the well furnished upper room? എൻ്റെ ഭവനത്തിലെ, എൻ്റെ ജീവിതത്തിലെ വിരിച്ചൊരുക്കിയ വൻമാളിക എൻ്റെ ഗുരുവായ, എൻ്റെ അരുമനാഥനായ, എൻ്റെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തു എന്നോട് ചോദിക്കുമ്പോൾ അത് കർത്താവിന് കൊടുക്കുവാനായിട്ട് ഞാൻ ഒരുക്കമുള്ളവനാണോ? വെറുമൊരു മാളിക മുറിയല്ല, വർഷങ്ങളായിട്ടോ അല്ലെങ്കിൽ മാസങ്ങളായിട്ടോ തുറന്നു കിടക്കാത്ത ഒരു മുറിയല്ല. പിന്നെയോ അവിടെ പറഞ്ഞിരിക്കുന്നത് വെൽ ഫർണിഷ്ഡ്, വിരിച്ച് ഒരുക്കിയ ഒരു മാളിക മുറി, അത് അവർക്ക് വേണ്ടി വിട്ടുകൊടുത്തു. ചോദ്യം മനസ്സിൽ വെക്കുക. ആ വീട്ടുടയവൻ ആ വിരിച്ചൊരുക്കിയ വൻ മാളിക കർത്താവിനും തന്റെ ശിഷ്യന്മാർക്കും ഒരുമിച്ച് കൂടി ആ പെസഹ കഴിപ്പാൻ വിട്ടുകൊടുത്തപ്പോൾ സംഭവിച്ചത് എന്താണ്? ചരിത്ര സംഭവങ്ങളാണ് അവിടെ സംഭവിച്ചത്. ചരിത്ര സംഭവങ്ങൾ ഇന്നും നമുക്ക് ഓർക്കുവാനും നമുക്ക് ധ്യാനിക്കുവാനും സന്തോഷിക്കുവാനും ആത്മികമായിട്ടുള്ള ആത്മിക വർധന വർധനയ്ക്ക് വേണ്ടി ഉതകുന്ന പല ചിന്തകൾ ലഭിക്കുന്ന ചരിത്ര സംഭവങ്ങളാണ് ആ മാളിക മുറിയിൽ വെച്ച് സംഭവിച്ചത്. നാല് കാര്യങ്ങൾ ഒന്ന് ചൂണ്ടിക്കാണിക്കുവാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, ആ മാളിക മുറിയിൽ വെച്ചാണ് കർത്താവ് തൻ്റെ ശിഷ്യന്മാരുടെ കാല് കഴുകിയത്. The first historical event that happened in that upper room is our Lord, He washed His disciples' feet. തൻ്റെ ശിഷ്യന്മാരുടെ കാല് കഴുകിയത് ആ മാളിക മുറിയിൽ വെച്ചാണ്. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ അതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള വിവരണം നമ്മൾ വായിക്കുന്നുണ്ട്. പന്ത്രണ്ടാം വാക്യം മുതൽ ചില വാക്യങ്ങൾ ഞാനൊന്ന് വായിച്ചോട്ടെ. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാം വാക്യം. അവൻ അവരുടെ കാല് കഴുകിയിട്ട് വസ്ത്രം ധരിച്ച് വീണ്ടും ഇരുന്ന് അവരോട് പറഞ്ഞത്, ഞാൻ നിങ്ങൾക്ക് ചെയ്തത് ഇന്നതെന്ന് അറിയുന്നുവോ? നിങ്ങൾ എന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നു. ഞാൻ അങ്ങനെ ആകൊണ്ട് നിങ്ങൾ പറയുന്നത് ശരി. കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ കാല് കഴുകിയെങ്കിൽ നിങ്ങളും തമ്മിൽ തമ്മിൽ കാല് കഴുകേണ്ടതാകുന്നു. ഞാൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്ക് ദൃഷ്ടാന്തം തന്നിരിക്കുന്നു. ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, ദാസൻ യജമാനനേക്കാൾ വലിയവനല്ല, ദൂതൻ തന്നെ അയച്ചവനേക്കാൾ വലിയവനുമല്ല. ഇത് നിങ്ങൾ അറിയുന്നുവെങ്കിൽ ചെയ്താൽ ഭാഗ്യവാന്മാർ. ദൈവത്തിന് സ്തോത്രം. ഇത് നിങ്ങൾ അറിയുന്നുവെങ്കിൽ ചെയ്താൽ ഭാഗ്യവാന്മാർ. നിങ്ങളുടെ ബൈബിൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തമാശ രൂപേണ പറയുന്നൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, those who don't do they teach.
പ്രായോഗികമായിട്ട് ചെയ്യാത്തവരാണ് പഠിക്കാൻ വേണ്ടി ഒരു പഠിപ്പിക്കാൻ വേണ്ടി മുന്നിൽ നിൽക്കുന്നത്. ഇത് നിങ്ങൾ അറിയുന്നുവെങ്കിൽ ചെയ്താൽ ഭാഗ്യം. The Lord is demonstrating. അതിനെക്കുറിച്ച് വിവരിച്ച് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് അതിനെക്കുറിച്ച് നല്ല അറിവുണ്ട്. സെർവന്റ് ലീഡർഷിപ്പ്, ദാസ്യ നേതൃത്വം, ഈ ബിബ്ലിക്കൽ പ്രിൻസിപ്പിൾ ഇന്ന് ലോകത്തിലുള്ള മേഖലകളിലെല്ലാം അവരിത് അഡോപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് തോന്നുന്നത് അന്നായിരുന്നു മാരുതി ഉദ്യോഗ് ലിമിറ്റഡിന്റെ ചീഫ് മാനേജിംഗ് ഡയറക്ടറായിരുന്ന ഭാർഗവ്, അദ്ദേഹം തൻ്റെ ഒരു ആർട്ടിക്കിൾ, ബിസിനസ് സ്റ്റാൻഡേർഡിലുള്ള ഒരു ആർട്ടിക്കിൾ താൻ എഴുതിയത്, സെർവന്റ് ലീഡർഷിപ്പ് എന്ന് പറയുന്ന വലിയ തത്വം എനിക്ക് ലഭിച്ചത് ബൈബിളിൽ നിന്നാണ്. അത് ഞാൻ എൻ്റെ കമ്പനിയിൽ ഞാൻ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പരിധി വരയ്ക്കും അത് അനുസരിച്ച് ഒരു എംപ്ലോയി എംപ്ലോയി റിലേഷൻഷിപ്പ് ബിൽഡപ്പ് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. സെർവന്റ് ലീഡർഷിപ്പ്, ദാസ്യ നേതൃത്വം. എന്നാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇത് തുലവും ഇല്ലാത്തൊരു സ്ഥിതി ക്രിസ്തീയ ഗോളത്തിലാണ് നാം കാണുന്നത്. സെർവന്റ് ലീഡർഷിപ്പ് ഒട്ടുമില്ലാത്ത ഒരു സർക്കിൾ. ഒന്നാമത്തെ ചരിത്ര സംഭവം, ആ മാളിക മുറിയിൽ വെച്ച് കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരുടെ കാല് കഴുകി. ഞങ്ങളുടെ വീട്ടിലെ ഒരു കോട്ടേജ് മീറ്റിങ്ങിൽ ഇപ്പോൾ കർത്തൃസന്നിധിയിൽ വിശ്രമിക്കുന്ന സൈലസ് സി നായർ അങ്കിൾ, അദ്ദേഹം ഈ ഭാഗത്ത് നിന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ദൈവമക്കളെ കാല് കഴുകണം, പക്ഷെ തിളച്ച വെള്ളത്തിൽ കഴുകരുത് കേട്ടോ. എത്രയോ വാസ്തവമാണ്. പലപ്പോഴും കാല് കഴുകാൻ വേണ്ടി നമ്മൾ ഒരുക്കും, എന്നാൽ അത് യഥാർത്ഥ രീതിയിലല്ല എന്നുള്ളത് നാം ഓർക്കുക. രണ്ടാമത്തേത്, രണ്ടാമത്തെ ചരിത്ര സംഭവം എന്ന് പറയുന്നത്, ആ മാളിക മുറിയിൽ വെച്ചാണ് സഭയ്ക്ക് കർത്താവ് നൽകിയ രണ്ടാമത്തെ അനുഷ്ഠാനം, സെക്കൻഡ് ഓർഡിനൻസ്, തിരുവത്താഴ ശുശ്രൂഷ, അത് അനുഷ്ഠിച്ചതും ആ മുറിയിലാണ്. തന്റെ പരസ്യ ശുശ്രൂഷയുടെ തുടക്കത്തിൽ കർത്താവ് യോഹന്നാൻ സ്നാപകന്റെ കൈക്കീഴിൽ സ്നാനപ്പെട്ടു. സഭയ്ക്ക് നൽകിയ ഒന്നാമത്തെ അനുഷ്ഠാനം. തന്റെ പരസ്യ ശുശ്രൂഷയുടെ അവസാന നാളുകളിലേക്ക് വരുമ്പോൾ ആ മാളിക മുറിയിൽ വെച്ചാണ് തിരുവത്താഴ ശുശ്രൂഷ എന്ന് പറയുന്ന അനുഷ്ഠാനം അത് സ്ഥാപിച്ചത്. Two ordinances, one at the beginning of his public ministry and the second one towards the end of his public ministry. വേർപെട്ട ദൈവജനത്തിന് മധ്യത്തിൽ വളരെ പരിപാവനമായ ഒരു ശുശ്രൂഷയാണ്.
ഓർമ്മയുടെ ശുശ്രൂഷ ഓരോ കർത്തൃദിവസത്തിലും നാം ഒരുമിച്ച് കൂടി വരുമ്പോൾ എത്രയോ അനുഗ്രഹീതമായ രീതിയിലാണ് നാം അത് ആചരിക്കുന്നത്. ആ ഓർമ്മയുടെ ശുശ്രൂഷ കർത്താവ് തന്ന ആ കൽപ്പനയ്ക്കനുസരിച്ച് നാം നിർവഹിക്കുന്നു. സാധാരണ നമ്മൾ കർത്തൃമേശ എന്ന് പറയും, തിരുവത്താഴ ശുശ്രൂഷ, അങ്ങനെ നമ്മളതിനെ വിവരിച്ചു പറയും. എന്നാൽ വേദപണ്ഡിതന്മാർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞൊരു കാര്യമാണ്, Lord's table that speaks of the fellowship. കർത്തൃമേശ എന്നുള്ളത് അത് കൂട്ടായ്മയെ കാണിക്കുന്ന ഒരു വിഷയമാണ്. എന്നാൽ ലോർഡ്സ് സപ്പർ, തിരുവത്താഴ ശുശ്രൂഷ, അത് നമ്മുടെ കർത്താവിൻ്റെ ഓർമ്മയെ നാം പ്രസിദ്ധീകരിക്കുന്ന ശുശ്രൂഷയാണ്. ഇന്നും ഈ കർത്തൃദിവസത്തിൽ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒൻപതാം മാസം രണ്ടാം കർത്തൃദിവസത്തിലും ഇത്രയും ലളിതമായ രീതിയിൽ തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത് പോലെ നമുക്ക് ഒരുമിച്ച് വന്ന് തിരുവത്താഴ ശുശ്രൂഷയോടുകൂടി കർത്താവിനെ ആരാധിക്കുവാൻ കർത്താവ് തന്ന വലിയ കൃപയോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. അതും അനുഷ്ഠിക്കപ്പെട്ടത് ആ മാളിക മുറിയിൽ വെച്ചാണ്. കർത്താവിന് വരവ് വരയ്ക്കും അത് നാം ആചരിച്ചുകൊണ്ടിരിക്കും. ഒരു ചരിത്ര സംഭവം. ഒന്ന്, കർത്താവ് തൻ്റെ ശിഷ്യന്മാരുടെ കാല് കഴുകി. രണ്ടാമത്തേത് തിരുവത്താഴ ശുശ്രൂഷ എന്ന് പറയുന്ന മഹനീയ ശുശ്രൂഷ അത് അനുഷ്ഠിച്ചതും ആ മാളിക മുറിയിൽ വെച്ചാണ്. മൂന്നാമത്തെ ഒരു ചരിത്ര സംഭവം അത് നാം കാണുന്നത് ആ മാളിക മുറിയിൽ വെച്ചാണ് കർത്താവിൻ്റെ പ്രഭാഷണത്തെക്കുറിച്ച് നാം കാണുന്നത്. ഏത് പ്രഭാഷണം? മാളികമുറി പ്രഭാഷണം, the upper room discourse. അത് വിശദമായിട്ട് നാം കാണുന്നത് യോഹന്നാന്റെ സുവിശേഷത്തിലാണ്. കർത്താവായ യേശുക്രിസ്തുവിന്റെ പ്രഭാഷണത്തെക്കുറിച്ചും നമുക്ക് നല്ല അറിവുണ്ട്. ഗിരിപ്രഭാഷണം, ഒലിവുമല പ്രഭാഷണം, മാളികമുറി പ്രഭാഷണം. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തിയഞ്ചാം അധ്യായത്തിലാണ് ഒലിവുമല പ്രഭാഷണത്തെക്കുറിച്ച് നാം വായിക്കുന്നത്. അത് ധ്യാനിക്കുമ്പോൾ തന്നെ എത്രയോ ആത്മീക ചിന്തകൾ, ആത്മീയമായിട്ടുള്ള ജ്ഞാനം കർത്താവ് പരിശുദ്ധാത്മാവിൽ കൂടെ നമുക്ക് നൽകുന്നു. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം മുതൽ നമ്മൾ വായിക്കുമ്പോൾ പതി പതി പതിമൂന്നും അവസാന ഭാഗം മുതൽ പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനാറ് അധ്യായം അവസാനം വരയ്ക്കും നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു ശിഷ്യന്മാരോട് സംഭാഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ എത്രയോ കാതലായിട്ടുള്ള, എത്രയോ ഗൗരവമുള്ള ആത്മീകമായിട്ടുള്ള സത്യങ്ങളാണ് തൻ്റെ ശിഷ്യന്മാരോട് പങ്കുവെക്കുന്നത്. ആ രംഗമൊന്ന് ചിന്തിച്ചു നോക്കുക. കർത്താവ് ഗുരുവായവൻ, കർത്താവ് അവരോട് കൂടെ ഉണ്ട്. കർത്താവിൻ്റെ വായിൽ നിന്ന് പൊഴിയുന്ന ആ ലാവണ്യ വാക്കുകൾ, ആ മുത്തുമണികൾ ശിഷ്യന്മാർ പറക്കിയെടുക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഫിലിപ്പോസ് ചോദിക്കുന്നു, പത്രോസ് ചോദിക്കുന്നു. അതിനെല്ലാം മറുപടി കർത്താവ് നൽകി. ആ പ്രഭാഷണം ഓരോ വാക്യം തന്നെ എടുത്ത് നമുക്ക് ധ്യാനിക്കാൻ മണിക്കൂറുകൾ തന്നെ വേണം.
ആ മാളികമുറി പ്രഭാഷണവും ആ ശുശ്രൂഷയും കർത്താവ് നിർവഹിച്ചത് ആ മാളിക മുറിയിൽ വെച്ചാണ്. തൻ്റെ ശിഷ്യന്മാരുടെ കാല് കഴുകി. രണ്ടാമത്തേത് തിരുവത്താഴ ശുശ്രൂഷ എന്ന് പറയുന്ന അനുഷ്ഠാനം അവിടെ സ്ഥാപിച്ചു. മൂന്നാമത്തേത് മാളികമുറി പ്രഭാഷണം എന്ന് the upper room discourse, അത് പകർന്ന് നൽകിയതും ആ മാളിക മുറിയിൽ വെച്ചാണ്. നാലാമത്തേതാണ് അതിനോടൊപ്പം പ്രാധാന്യം അർഹിക്കുന്ന വിഷയം. അതും നാം കാണുന്നത് യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുമ്പോഴാണ്. ആ അധ്യായത്തിന്റെ തുടക്കത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം പതിനേഴാം അധ്യായം ഒന്നാം വാക്യം. ഇത് സംസാരിച്ചിട്ട് യേശു സ്വർഗത്തേക്ക് നോക്കി പറഞ്ഞത് എന്തെന്നാൽ, പിതാവേ, നാഴിക വന്നിരിക്കുന്നു. അത്രയും നേരം ശിഷ്യന്മാരോട് സംസാരിച്ചിരുന്ന നമ്മുടെ കർത്താവ് ഉയരത്തിലേക്ക് നോക്കി പിതാവായ ദൈവത്തോട് സംഭാഷിക്കുകയാണ്. നമുക്കറിയാം, കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാൾ അടുത്തു എന്നറിഞ്ഞപ്പോൾ വലിയ ജനാവലിന്റെ മധ്യത്തിൽ നിന്ന് കർത്താവ് അവരിൽ നിന്ന് മാറി വെറും പന്ത്രണ്ട് ശിഷ്യന്മാരുമായിട്ടാണ് ആ മാളിക മുറിയിൽ ഒരുമിച്ച് കൂടിയത്. എന്നാൽ യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പതാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ തന്നെ ഒറ്റിക്കൊടുക്കുന്ന യൂദാ ഇസ്കാരിയോത്ത് അവിടെ നിന്ന് പുറപ്പെട്ടു പോകുന്നു. അത് രാത്രിയായിരുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. പിന്നെ പതിനൊന്ന് ശിഷ്യന്മാരുമായിട്ടാണ് അവിടെ നിന്നുള്ള ആ പ്രഭാഷണം നടത്തുന്നത്. പതിനേഴാം അധ്യായം കഴിഞ്ഞ് പതിനെട്ടാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ആ പതിനൊന്ന് ശിഷ്യന്മാരുമായിട്ടാണ് കിദ്രോൻ തോട് കടന്ന് ഗെത്സമനി തോട്ടത്തിലേക്ക് കർത്താവ് പ്രവേശിക്കുന്നത്. അവിടെയും വീണ്ടും എട്ട് പേരെയും പുറകിൽ നിർത്തി വെറും മൂന്ന് പേരായിട്ട് അല്പം കൂടി മുൻപോട്ട് പോയി. ഒന്ന് നോക്കുക, വലിയ ജനാവലി, പന്ത്രണ്ട് പേര്, പതിനൊന്ന് പേര്, ഇപ്പോൾ കർത്താവിന്റെ കൂടെ മൂന്ന് പേര് മാത്രം. വീണ്ടും അവരെയും അവിടെ നിർത്തി അല്പം കൂടി മുമ്പോട്ട് പോയി കവിണ് വീണ് പിതാവിനോട് അപേക്ഷിക്കുന്നതാണ് നാം കാണുന്നത്. അവിടെ മൂന്നിൽ നിന്ന് രണ്ട് പേര് മാത്രം. പുത്രനായ ദൈവം പിതാവായ ദൈവത്തോട് അപേക്ഷിക്കുന്നു, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നീ എന്ന് എന്നിൽ നിന്ന് നീക്കുക, എങ്കിലും എൻ്റെ ഹിതമല്ല നിന്റെ ഹിതം. അവിടെ നിന്ന് താൻ ഏറ്റെടുക്കുന്ന യാത്ര തനിയെയാണ്. അതാണല്ലോ ഇന്ന് ആരാധനയിൽ നമ്മൾ ചിന്തിച്ചത്. ആ കാൽവറി ക്രൂശിൽ കേട്ട ആ വാക്കുകൾ, തനിയെ, all alone he suffered. Great multitude, just twelve, eleven, three, two, then just one.
എന്നാൽ അതിന് മുൻപ് പതിനേഴാം അധ്യായത്തിൽ നാം കാണുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മഹാപൗരോഹിത്യ പ്രാർത്ഥന, മധ്യസ്ഥ പ്രാർത്ഥന, പിതാവിനോട് അപേക്ഷിക്കുകയാണ്. ഉയരത്തിലേക്ക് നോക്കി കർത്താവ് പ്രാർത്ഥിക്കുന്നു. ഞാൻ വ്യക്തിപരമായിട്ട് യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം അത് വായിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ എനിക്ക് നിലത്തിരുന്ന് മാത്രമേ ആ അധ്യായത്തെ വായിക്കാനായിട്ട് കഴിയുകയുള്ളൂ. കാരണം അത് നമുക്കൊരവസരം തരുന്നത് പിതാവും പുത്രനുമായിട്ടുള്ള ആ പ്രാർത്ഥനയുടെ സമയം. And we give an ear to that. അത്രയും അനുഗ്രഹീതമായൊരു അധ്യായം. അതിൻ്റെ പ്രയോറിറ്റീസ്, അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കുന്നില്ല. എന്നാൽ കർത്താവ് യേശു ക്രിസ്തുവിന്റെ മഹാപൗരോഹിത്യ പ്രാർത്ഥനയിലുള്ള പ്രയോറിറ്റീസ് എന്തൊക്കെയാണ്? ഒന്നാമത്തേത് കർത്താവ് പ്രാർത്ഥിക്കുന്നത് that the Father might be glorified through the work of the Son. പുത്രന്റെ ശുശ്രൂഷ മുഖാന്തരം, പുത്രന്റെ പ്രവർത്തന മുഖാന്തരം പിതാവായ ദൈവത്തിന്റെ നാമം മഹത്വപ്പെടണം. രണ്ടാമത്തേത് അതേ അധ്യായത്തിലെ തന്നെ പതിനേഴാം വാക്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ വായിക്കുന്നത് sanctify them by the truth, your word is the truth, your word is truth. സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ, നിന്റെ വചനം സത്യമാണ്. The church must be sanctified. മൂന്നാമത്തേത് പ്രയോറിറ്റി നാം കാണുന്നത് there should be unity among his children in the church. സഭയിൽ ദൈവമക്കളുടെ മധ്യത്തിൽ ഐക്യത ഉണ്ടായിരിക്കണം. അതിനുവേണ്ടി കർത്താവ് അപേക്ഷിക്കുന്നു. നാലാമത്തേത് the church might reach the lost. സഭ നശിച്ചു പോകുന്ന ആത്മാക്കളെ നേടണം. ആ പ്രയോറിറ്റീസ് ആണ് ആ മഹാപൗരോഹിത്യ പ്രാർത്ഥനയിൽ നാം കാണുന്നത്. There should be unity among God's children. മുമ്പ് പറഞ്ഞതുപോലെ the community to reach the world. എഫെസ്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം മൂന്നാം വാക്യത്തിൽ നാം വായിക്കുന്നത് ആത്മാവിന്റെ ഐക്യത സമാധാന ബന്ധത്തിൽ കാപ്പാൻ ശ്രമിപ്പീൻ. എൻഡവർ, എൻഡവർ എന്നാണ് ഇംഗ്ലീഷിൽ ആ വാക്ക് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. Maintain the unity and reach the lost. ആ മഹാപൗരോഹിത്യ പ്രാർത്ഥന നമ്മുടെ കർത്താവ് കഴിച്ചതും ആ മാളിക മുറിയിൽ വെച്ചാണ്. തന്റെ ശിഷ്യന്മാരുടെ കാല് കഴുകി തിരുവത്താഴ ശുശ്രൂഷ എന്ന അനുഷ്ഠാനം അവിടെ അനുഷ്ഠിച്ചു. മാളികമുറി പ്രഭാഷണം തന്റെ ശിഷ്യന്മാർക്ക് നൽകി. മഹാപൗരോഹിത്യ പ്രാർത്ഥന, the high priestly prayer that he offered there in that upper. ഞാൻ മുമ്പ് ചോദിച്ച അതേ ചോദ്യം തന്നെ ഞാനൊന്ന് ചോദിക്കട്ടെ. Are we ready to give up our upper room for our Lord? നമ്മുടെ ജീവിതത്തിൽ അതേതുമായിക്കൊള്ളട്ടെ, ആ മാളിക മുറി, അത് വെറുമൊരു മാളിക മുറിയല്ല, വിരിച്ചൊരുക്കിയ മാളിക മുറി, അത് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കുവാൻ ഇന്ന് കർത്താവ് നമ്മോട് ചോദിക്കുവാണെങ്കിൽ നാം തയ്യാറാണോ? ചിലപ്പോൾ നമ്മുടെ എനർജി ആയിരിക്കും, നമ്മുടെ റിസോഴ്സസ് ആയിരിക്കും, നമ്മെ തന്നെ ആയിരിക്കും കർത്താവ് ചോദിക്കുന്നത്.
ഏതുമായിക്കൊള്ളട്ടെ, കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കുവാൻ നാം തയ്യാറാണ്. നമ്മുടെ കർത്താവ് നമ്മോട് ഇന്നും ചിലത് ചോദിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ വിരിച്ചൊരുക്കിയ മാളിക മുറി കൊടുക്കുവാനായിട്ട് നാം തയ്യാറാണ്. നാം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് അത് എടുത്തു കൊടുക്കുമ്പോൾ ഇന്നും ഇതുപോലെയുള്ള ചരിത്ര സംഭവങ്ങൾ പ്രവർത്തിപ്പാൻ വേണ്ടി നമ്മുടെ കർത്താവ് ഒരുക്കത്തോടുകൂടിയായിരിക്കും. നമ്മുടെ മധ്യത്തിലുള്ള പല ശുശ്രൂഷകൾ ചരിത്രം വായിക്കുമ്പോൾ നമ്മൾ വായിക്കുന്നുണ്ട്, എളിയ രീതിയിൽ, വളരെ ഹമ്പിൾ ബിഗിനിങ്, ഒരു വീട്ടിൽ ഉള്ള സൗകര്യത്തിൽ ഒക്കെ ആരംഭിച്ച ശുശ്രൂഷകളാണ് ഇന്ന് വർദ്ധിച്ച് പന്തലിച്ച് എല്ലാ വിധത്തിലും അനുഗ്രഹകരമായിട്ട് മുൻപോട്ട് പോകുന്നു. എന്നാൽ തുട-, തുടക്കമെല്ലാം ഒരു ഹമ്പിൾ ബിഗിനിങ് ആയി. ഇന്നും കർത്താവ് ചിലത് ആവശ്യപ്പെടുമ്പോൾ കർത്താവിലേക്ക് കൊടുക്കുവാൻ നാം തയ്യാറാണോ? തയ്യാറാണെങ്കിൽ ഇന്നും ഇതുപോലെയുള്ള ചരിത്ര സംഭവങ്ങൾ പ്രവർത്തിപ്പാൻ നമ്മുടെ കർത്താവ് സന്നദ്ധനായിരിക്കുന്നു. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. Let us give up the well furnished upper room into our Lord's hand. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.